പാണ്ഡവന്മാരുടെ വനവാസത്തിന്റെ 13-ാമത്തെ ആണ്ട് ആയിരിക്കുന്നു. അജ്ഞാതവാസത്തിനായി ഒരുങ്ങിയിരിക്കുന്നു പാണ്ഡവന്മാർ. അവരോടുകൂടി അധിവസിക്കുന്നവരും അവരിൽ കൂറുള്ളവരും മഹാത്മാക്കളുമായ താപസന്മാരോട് ഒരു ദിവസം കൈകൂപ്പി നിന്നുകൊണ്ട് മഹാശയനായ യുധിഷ്ഠിരൻ പറയുന്നു: അജ്ഞാതവാസത്തിനായി ഒരുങ്ങുന്ന ഞങ്ങൾക്ക് പുണ്യാത്മാക്കളാകുന്ന നിങ്ങൾ ആജ്ഞ തന്നാലും. ധാർതരാഷ്ട്രന്മാരുടെ ചതിയാൽ രാജ്യത്തെ തട്ടിയെടുത്തതും ഞങ്ങളെ പല മട്ടിൽ ഉപദ്രവിച്ചതും എല്ലാം നിങ്ങൾക്ക് അറിവുള്ളത് ആകുന്നു. 12 കാലം ഞങ്ങൾ വനത്തിൽ കഷ്ടപ്പെട്ട് ജീവിച്ചു. കരാറ് പ്രകാരം 13-ാമത്തെ വർഷം അജ്ഞാതവാസം ആയിരിക്കുന്നു. ഈ ഒരു വർഷം മുഴുവൻ ഞങ്ങൾ ഒളിച്ച് പാർക്കണമല്ലോ. അതിന് ഭവാന്മാർ ഞങ്ങളെ അനുഗ്രഹിക്കണം, അനുവദിക്കണം. ഞങ്ങളിൽ ദൃഢമായ വൈര്യമുള്ള ദുര്യോധനൻ, കർണൻ, ശകുനി എന്നീ ദുർബുദ്ധികൾ അറിഞ്ഞ് ഞങ്ങൾക്ക് വൈഷമ്യമുണ്ടാകരുത്. ചാരന്മാരെ അയച്ച് ഞങ്ങളെ കണ്ടുപിടിക്കരുത്. പൗരന്മാർക്കും ബന്ധുജനങ്ങൾക്കും അവർ വൈഷമ്യങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണ സ്വരാഷ്ട്രന്മാരുടെ മാതിരി സ്വരാജ്യത്ത് ബ്രാഹ്മണരോട് കൂടി താമസിക്കുവാൻ പറ്റാതെ വന്നതിൽ വ്യസനിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ് ദുഃഖത്തിലാകുന്ന യുധിഷ്ഠിരന്റെ തൊണ്ട ഇടറി. സങ്കടം കൊണ്ട് സംസാരിക്കുവാൻ വയ്യാത്ത മട്ടിൽ മൂർച്ഛിച്ചു പോയി അദ്ദേഹം. ദ്വിജന്മാർ സഹോദരങ്ങളോടുകൂടി യുധിഷ്ഠിരനെ സമാശ്വസിപ്പിച്ചു. അതായത് മുനിമാർ അവരുടെ സഹോദരന്മാരോടുകൂടി തന്നെ യുധിഷ്ഠിരനെ സമാശ്വസിപ്പിച്ചു. അനന്തരം ധൗമ്യൻ, ധൗമ്യൻ എന്നാൽ പാണ്ഡവന്മാരുടെ പുരോഹിതൻ, അദ്ദേഹം അർത്ഥഗാംഭീര്യത്തോടുകൂടി രാജാവിനോട് പറഞ്ഞു: രാജാവേ, ഞാൻ വിദ്വാനും ദാന്തനും സത്യസന്ധനും ജിതേന്ദ്രനും ആകുന്നു. ഭവാദൃശന്മാർ ഏതാപത്ത് വന്നാലും വിഷമിക്കാറില്ലല്ലോ. ആപത്തിൽപ്പെട്ട് ദേവന്മാർ പോലും അജ്ഞാതവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതാതിടത്ത് അതാത് കാലത്ത് വൈരികളെ വധിക്കുവാനുള്ള ദൃഢനിശ്ചയത്തോടുകൂടി അവർ ഒളിവിൽ പാർത്തിട്ടും ഉണ്ട്. ഇന്ദ്രൻ നിഷാദരാജ്യത്ത് ചെന്ന് ഗിരിപ്രസ്ഥാനത്തിൽ ആശ്രമത്തിൽ ശത്രുവധം ഉള്ളിൽ കരുതിക്കൊണ്ട് ഒളിവിൽ പാർത്തിരിക്കുന്നു. അങ്ങനെ ശത്രുക്കളെ വധിക്കുകയും ചെയ്തു. വിഷ്ണു അശ്വശരീരത്തിൽ അദിതിയുടെ വയറ്റിൽ ഒളിവിൽ പാർത്തു. ദൈത്യന്മാരെ വധിക്കുവാനായി അദ്ദേഹം അങ്ങനെ ആ കഷ്ടപ്പാട് സഹിച്ചത്.
വാമനാകൃതിയിൽ ഗൂഢം ബ്രാഹ്മണവ്യാജനായി മഹാബലിയുടെ രാജ്യം കാലടിയായി അളന്നു വാങ്ങി അദ്ദേഹം. അഗ്നിഭഗവാനും വെള്ളത്തിന്റെ ഉള്ളിൽ ഒളിച്ചു വസിച്ച് സുരകാര്യം നിർവഹിച്ചു. അതും ഭവാൻ കേട്ടിട്ടില്ലേ? വിഷ്ണു ഭഗവാൻ ഗൂഢമായ വൈരികളെ വധിക്കുന്നതിനു വേണ്ടി ഇന്ദ്രന്റെ വജ്രത്തിൽ കടന്നിരുന്ന് ദേവകൾക്ക് വേണ്ടി ചെയ്ത ഒരു ഒളിവ് ഭവാൻ കേട്ടിട്ടില്ലേ? ഔർവൻ എന്ന മഹർഷി ഊരുവിൽ ഒളിച്ചിരുന്നിട്ടാകുന്നു ദേവകാര്യങ്ങൾ നടത്തിയത്. മഹാതേജസ്വിയാകുന്ന വിവസ്വാൻ പ്രച്ഛന്നനായി ഭൂമിയിൽ പലയിടത്തും പാർത്ത് ശത്രുക്കളെ മുഴുവൻ നശിപ്പിച്ചു. ഇങ്ങനെ ഈ മഹാത്മാക്കൾ അതാതിടത്ത് ഒളിച്ചു വസിച്ചിട്ടാണ് പോരിൽ ശത്രുക്കളെ വധിക്കുന്നത്. അവർക്കങ്ങനെയാണ് സാധിച്ചതും. അപ്രകാരം തന്നെ ഭവാനും വിജയമുണ്ടാകട്ടെ. ഇപ്രകാരം ധൗമ്യൻ പറഞ്ഞപ്പോൾ ധാർമ്മികനായ യുധിഷ്ഠിരൻ സമാശ്വസിക്കുകയും ശാസ്ത്രബുദ്ധി വിചാരത്താൽ തന്നെ ദൃഢചിത്തനാകുകയും ചെയ്തു. മഹാബാഹുവും ശക്തരിൽ പ്രവഹനുമായ മഹാബലവാനാകുന്ന ഭീമസേനൻ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ഈ ഗാണ്ഡീവി ഭവാന്റെ ധർമ്മപാലനത്തിന് തൽപരൻ ആകുന്നു. ഭവാനെ നോക്കിയാണ് ധർമ്മനിഷ്ഠയോടുകൂടി സാഹസം ചെയ്യാതെ അടങ്ങി നിൽക്കുന്നത്. ഞാൻ എല്ലായ്പ്പോഴും നകുലനെയും സഹദേവനെയും തടുത്തു നിർത്തിയിരിക്കുന്നതും അതുകൊണ്ട് തന്നെ ആകുന്നു. അവർ ശത്രുക്കളെ നശിപ്പിക്കുവാൻ കരുത്തുള്ളവർ ആകുന്നു. ഭവാൻ എന്തിനു വേണ്ടി ആജ്ഞാപിക്കുന്നുവോ ഞങ്ങൾ നാലുപേരും ഭവാനു വേണ്ടി അത് ചെയ്യുന്നത് തന്നെയാകുന്നു എന്ന് ഭീമൻ പറഞ്ഞപ്പോൾ ഭീമനെ ആ മുനിമാരെല്ലാവരും അനുഗ്രഹിച്ചു. ബ്രാഹ്മണന്മാരെല്ലാം പാണ്ഡവരെ ആശീർവദിച്ചുകൊണ്ട് ശേഷം അവരോട് യാത്ര പറഞ്ഞ് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് യാത്രയായി. വേദജ്ഞന്മാരാവുന്ന എല്ലാവരും മുഖ്യന്മാരായ സന്യാസിമാരും മുനീന്ദ്രന്മാരും യഥാന്യായം ചേർന്ന് വീണ്ടും കാണാമെന്നുള്ള ആശയത്താൽ വിട പറഞ്ഞ് പിരിഞ്ഞു. പാണ്ഡവന്മാർ അഞ്ചുപേരും അവരുടെ ധർമ്മപത്നിയാകുന്ന പാഞ്ചാലിയോടുകൂടി ആയുധങ്ങളുമായി പുറപ്പെട്ടു. വെളിപ്പാട് ചെന്നതിന് ശേഷം നിമിത്തം കണ്ട പ്രകാരം അജ്ഞാതവാസത്തിനുള്ള കാര്യാലോചന പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. ഗൂഢവാസത്തിന് എത്തിച്ചേർന്ന ആ മനുവ്യാഘ്രർ പ്രത്യേകിച്ച് എല്ലാവരും ശാസ്ത്രവിജ്ഞന്മാരും മന്ത്രശാലികളും എല്ലാവിധ ജ്ഞാനങ്ങളും ഉള്ളവരാകുന്നു. അവർ കൂടിയാലോചിക്കുന്നതിനു വേണ്ടി അവിടെ താമസിച്ചു. അജ്ഞാതവാസം എങ്ങനെയാകണമെന്നും എന്താണ് അവർ തമ്മിൽ ആശയങ്ങൾ കൈമാറുവാനുള്ള സൂത്രവാക്യങ്ങളുമെന്നും തീരുമാനിക്കാനാകുന്നു അവരേവരും അവിടെ ഒത്തുകൂടിയതും താമസിച്ചതും. വിരാടപർവം പറയുന്നത് പ്രകാരം ചർച്ചാവേള അർജുനൻ ധർമ്മരാജാവിനോട് പറഞ്ഞു: ധർമ്മരാജാവിൻ്റെ വരദാനത്താൽ നമുക്ക് സഞ്ചരിക്കാം. നമ്മളെ ആരും തിരിച്ചറിയുകയില്ല. അതിന് യാതൊരുവിധ സംശയവും ഇല്ല. നമുക്ക് പാർക്കുവാൻ പറ്റിയ രാഷ്ട്രങ്ങളിൽ ചിലത് ഞാൻ പറയാം.
ഗമ്യവും ഗുപ്തവുമായ മട്ടിൽ ഒന്ന് ഭവാൻ നോക്കിയാലും. അന്നസമൃദ്ധമായ പല നാടുകളും കുരുനാട്ടിന് ചുറ്റുമുണ്ട്. പാഞ്ചാലം, ചേതി, മത്സ്യം, ശൂരസേനം, പടച്ചരം, ദശാർണം, നവരാഷ്ട്രം, മല്ലം, സാൽവം, ഋഗന്ധരം, കുന്തിരാഷ്ട്രം, സുരാഷ്ട്രം, അവന്തി. ഈ പറഞ്ഞതിൽ ഭവാനു ബോധിച്ച ഏതാണ് ഉള്ളത്? അവിടെ നമുക്ക് ഒരു സംവത്സരം പാർക്കാം. അർജുനന്റെ ഈ അഭിപ്രായത്തിന് മറുപടിയായി യുധിഷ്ഠിരൻ പറഞ്ഞു, Arjuna, നീ ഭവാനായ ധർമ്മൻ പറയുന്നത് കേട്ടില്ലേ? ആ പ്രഭുവും സർവഭൂതേശനുമായ അദ്ദേഹം പറഞ്ഞ മട്ടിലെ കാര്യങ്ങൾ സംഭവിക്കുക ഉള്ളൂ. താമസിക്കുവാൻ രമ്യവും ശുഭവും സുഖവുമായ സ്ഥലം നാം എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിക്കണം. അങ്ങനെയുള്ള സ്ഥാനത്ത് ഭയരഹിതമായി പാർക്കുകയും വേണം. മത്സ്യരാജാവായ വിരാടൻ ബലവാനും പാണ്ഡവന്മാരിൽ കൂറുള്ളവനും ആകുന്നു. ധർമ്മശീലനും ദാനശീലനും വൃദ്ധനും പ്രിയമുള്ളവനുമാണ് അദ്ദേഹം. Arjuna, മത്സ്യന്റെ രാജ്യത്ത് നമ്മൾ ഒരു വർഷം മുഴുവൻ അദ്ദേഹത്തിന് വേല ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ദാസരായി പാർക്കും. സഹോദരന്മാരെ, പാഞ്ചാലി, ഏതേത് ധർമ്മങ്ങൾ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിന് ചെയ്യുവാൻ പോകുന്നുവെന്ന് നമുക്ക് തീരുമാനിക്കണം. യുധിഷ്ഠിരൻ ജ്യേഷ്ഠന്റെ ഈ വാക്കുകൾക്ക് മറുപടിയായി അർജുനൻ പറഞ്ഞു, വിരാടപുരിയിൽ മഹാരാജാവേ, ഭവാൻ ഏത് കർമ്മമാണ് ചെയ്യുക? ഭവാന് ഏത് വേലയിലാണ് ഇഷ്ടം? ഭവാനാണെങ്കിൽ മൃദുശീലനും ദാനശീലനും ധാർമ്മികനും സത്യവിക്രമനും ആകുന്നു. ഞങ്ങളുടെ സ്വാമിയായ ഭവാൻ ഈ ആപത്തിൽപ്പെട്ട് എന്ത് വേലയാണ് ചെയ്യാൻ പോകുന്നത്? യുധിഷ്ഠിരൻ അർജുനന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, ഞാൻ വിരാടനഗരിയിൽ ചെന്ന് ചെയ്യുവാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കേൾക്കുവിൻ. യോഗ്യനായ രാജാവിന്റെ സദസ്സിനായി കൂടുവാനാണ് ഞാൻ വിചാരിക്കുന്നത്. കങ്കൻ എന്ന പേരിൽ ഞാനൊരു ബ്രാഹ്മണവേഷത്തിൽ ചൂതുകളിയിൽ താല്പര്യമുള്ളവനായി വിരാടന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കണം എന്നാകുന്നു എൻ്റെ വിചാരം. വൈഡൂര്യം, കാഞ്ചനം, ദാന്തം, ജ്യോതിരസബലങ്ങൾ, കൃഷ്ണാക്ഷ ലോഹിതാക്ഷങ്ങൾ എന്നിവ നന്നായി ഞാൻ കളിക്കുന്നതാകുന്നു. മിത്രബന്ധുക്കളോടൊത്ത് വിരാടന് എന്നിൽ പ്രീതിയുണ്ടാവുകയും ചെയ്യും. എന്നെ ആരും അവിടെ അറിയുകയും ഇല്ല. രാജാവ് ചോദിക്കുവാൻ ഇടവന്നാൽ തന്നെ ഞാൻ പറയും, ഇന്ദ്രപ്രസ്ഥത്തിലെ രാജാവായിരുന്ന യുധിഷ്ഠിരന്റെ കൂട്ടുകാരൻ ആയിരുന്നുവെന്ന്. എൻ്റെ ഉദ്ദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി വൃകോദര, നീ വിരാടത്തിൽ എന്ത് വേല ചെയ്താണ് ജീവിക്കുവാൻ ഉദ്ദേശിക്കുന്നുവെന്ന് നീ പറഞ്ഞാലും? യുധിഷ്ഠിരന്റെ ഈ ചോദ്യത്തിന് മറുപടിയായി ഭീമസേനൻ പറഞ്ഞു, പാചകക്കാരനായി വല്ലവനെന്ന നാമത്തിൽ അവിടെ ജീവിക്കുവാനാണ് ആലോചിക്കുന്നത്. ഞാൻ സമർത്ഥനായ ഒരു പാചകക്കാരനായി ആ രാജാവിന് ഭക്ഷണം പാകം ചെയ്തു നൽകും.
മുൻപേ പാചകം ചെയ്തിരുന്ന പാചകക്കാരെയൊക്കെ തോൽപ്പിച്ച് അദ്ദേഹത്തിന്റെ പ്രീതി സമ്പാദിക്കും. വളരെയധികം വിറകും വെട്ടിക്കൊടുക്കുന്നത് ആകുന്നു. ആ വലിയ ഭാരമേറിയ പണികൾ കാണുമ്പോൾ തന്നെ രാജാവെന്നെ പണിക്കാരനായി തന്നെ നിശ്ചയിക്കും. എൻ്റെ അമാനുഷിക ക്രിയകൾ കാണുമ്പോൾ രാജാവിൻ്റെ ഭൃത്യന്മാരൊക്കെ തന്നെ എന്നെ രാജാവിനെ പോലെ തന്നെ ബഹുമാനിക്കും. അങ്ങനെ ഭക്ഷ്യം, അന്നം, രസം, പാനം മുതലായവ യഥേഷ്ടം വിനിയോഗിച്ചുകൊണ്ട് രാജാവെന്ന പോലെ ഞാൻ ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കും. ഇടഞ്ഞു വരുന്ന ആനകളോ കാളകളോ എത്ര ശക്തരായാലും ഞാൻ അവയെ പിടിച്ചു നിർത്തിക്കളയും. മല്ലന്മാർ രാജസന്നിധിയിൽ വന്നാൽ മൽപ്പിടുത്തം നടത്തി രാജാവിനെ സന്തോഷിപ്പിക്കും. അത്തരം ദ്വന്ദ്വയുദ്ധങ്ങളിൽ ഞാൻ ആരെയും കൊല്ലുകയില്ല. മരണം സംഭവിക്കാത്ത മട്ടിൽ ഞാൻ അവരെ അടിച്ചു വീഴ്ത്തും. ആനക്കാരനായാലും കാളക്കൂറ്റന്മാരെ ബന്ധിക്കുന്നവനായാലും പാചകക്കാരനായാലും മല്ലന്മാരായാലും ഞാൻ യുധിഷ്ഠിര രാജാവിൻ്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ പാർത്തിരുന്നവനാകുന്നു എന്ന് പറയും. അങ്ങനെ ഞാൻ ജനങ്ങൾക്കിടയിൽ കഴിയും. ഇപ്രകാരമാണ് ഞാൻ വിരാട നഗരത്തിൽ വിഹരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഭീമസേനൻ പറഞ്ഞു കഴിഞ്ഞതിന് പിന്നാലെ തന്നെ യുധിഷ്ഠിരൻ പറഞ്ഞു: ഖാണ്ഡവവനം ചുടുന്നതിനു വേണ്ടി അഗ്നിഭഗവാൻ വിപ്രന്റെ വേഷത്തിൽ കൃഷ്ണനോട് കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ ഏത് മഹാപുരുഷനെ ചെന്ന് കണ്ടുവോ ആ മഹാവീരനും മഹാബാഹുവും അജിതനും കുരുവര്യനുമായ ധനഞ്ജയൻ ഏത് പണിയെടുത്താണ് ഒരു സംവത്സരം വിരാട രാജ്യത്തിൽ ജീവിക്കുവാൻ പോകുന്നത്? ഖാണ്ഡവക്കാടിൽ നിന്നും അഗ്നിഭഗവാൻ പ്രസാദിച്ച ഇന്ദ്രനെ വെന്ന അഹിരാക്ഷസന്മാരെ തേരാൽ ജയിച്ചവനും നാഗരാജാവാകുന്ന വാസുകിയുടെ സഹോദരിയെ സൗന്ദര്യം കൊണ്ട് ഹരിച്ചവനും പ്രതിരോധ ശ്രേഷ്ഠനുമായ അർജുനൻ എന്തു പണി ചെയ്താകുന്നു വിരാടത്തിൽ കഴിയുവാൻ പോകുന്നത്? തപിക്കുന്നവരിൽ ശ്രേഷ്ഠനാകുന്നു സൂര്യൻ, മർത്യരിൽ ശ്രേഷ്ഠനാകുന്നു ബ്രാഹ്മണൻ, വിഷജന്തുക്കളിൽ കേമമാകുന്നു സർപ്പം, തേജസ്സുള്ളവരിൽ ശ്രേഷ്ഠനാകുന്നു അഗ്നി, അസ്ത്രങ്ങളിൽ ശ്രേഷ്ഠമാകുന്നു വജ്രം, ഗോക്കളിൽ ഗോവൃഷ്ടമാകുന്നു ശ്രേഷ്ഠമായത്, കയങ്ങളിൽ ശ്രേഷ്ഠമാകുന്നു സമുദ്രം, വർഷിക്കുന്നവരിൽ ശ്രേഷ്ഠമാകുന്നു മേഘം, ഫണികളിൽ ശ്രേഷ്ഠമാകുന്നു ധൃതരാഷ്ട്ര സർപ്പം, ആനകളിൽ ശ്രേഷ്ഠൻ ഐരാവതം തന്നെ ആകുന്നു, പ്രിയജനങ്ങളിൽ ശ്രേഷ്ഠനാകുന്നു പുത്രൻ, സുഹൃത്തുക്കളിൽ ശ്രേഷ്ഠത ഭാര്യയ്ക്കാകുന്നു. ജാതി തോറും ഇങ്ങനെ ഓരോന്നും നിശ്ചയിച്ചു വച്ചിരിക്കുന്നു. വില്ലാളികളിൽ ശ്രേഷ്ഠനാകുന്ന ഗാണ്ഡീവധാരിയായ അർജുനൻ എങ്ങനെ കഴിയും വിരാടത്തിലെന്ന് വീണ്ടും യുധിഷ്ഠിരൻ ആരാഞ്ഞു. 5 സംവത്സരം, അതായത് 5 വർഷം ഇന്ദ്രന്റെ ഭവനത്തിൽ വസിച്ചവനും ദിവ്യാസ്ത്രങ്ങൾ നേടിയ അർജുനൻ 12-ാം രുദ്രനെ പോലെ, 13-ാം ആദിത്യനെ പോലെ, 9-ാം വസുവിനെ പോലെ, 10-ാം ഗ്രഹത്തെ പോലെ ശോഭിക്കുന്നു.
ഇവന്റെ ഇടതും വലതുമായ രണ്ട് ദീർഘബാഹുക്കളും നുകത്തിൽ ഉരസിക്കൊണ്ട് തഴമ്പ് പിടിച്ച കാളയുടെ കഴുത്തുപോലെ ഞാണിന്റെ തഴമ്പ് കൊണ്ട് കഠിനമായതാകുന്നു. ഈ ബാഹുക്കളെ അർജുനൻ എങ്ങനെ ഒളിപ്പിക്കുവാൻ കഴിയും? പർവ്വതങ്ങളിൽ ഹിമവാൻ എന്ന പോലെയും സരിത്തുകളിൽ സമുദ്രമെന്ന പോലെയും ദേവന്മാരിൽ ശക്രൻ അതായത് ഇന്ദ്രൻ എന്ന പോലെയും വസുക്കളിൽ അഗ്നി എന്ന പോലെയും മൃഗങ്ങളിൽ വ്യാഘ്രം എന്ന പോലെയും ഖഡ്ഗങ്ങളിൽ ഗരുഡൻ എന്ന പോലെയും വില്ലാളികളിൽ ശ്രേഷ്ഠനായ അർജുനൻ വിരാട നഗരിയിൽ എന്തു ചെയ്യുവാൻ പോകുന്നു? എങ്ങനെയാകുന്നു അജ്ഞാതവാസം ഇവൻ അതിജീവിക്കുന്നത്? പ്രകാരമെല്ലാമുള്ള ജ്യേഷ്ഠന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അവസാനം അർജുനൻ പറഞ്ഞു, മഹാരാജാവേ, ഞാനൊരു ഷണ്ഡനാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിജ്ഞ നിറവേറ്റിക്കൊള്ളാം. മറയ്ക്കുവാൻ എളുപ്പമല്ല എൻ്റെ ഈ കൈകളിലെ ഞാൺ കൊണ്ടുണ്ടായ തഴമ്പുകൾ. ആ തഴമ്പുകൾ ഞാൻ കൈനിറയെ വളയിട്ടുകൊണ്ട് മറച്ചുകൊള്ളാം. കാതുകളിൽ കനൽ മാതിരി ശോഭിക്കുന്ന കുണ്ടലങ്ങളും കൈകളിൽ ശംഖുവളയങ്ങളും എല്ലാം അണിഞ്ഞുകൊണ്ട് ഒരു നപുംസകമായി മുടി മെടഞ്ഞു കെട്ടി പെണ്ണിന്റെ വേഷം സ്വീകരിച്ചുകൊണ്ട് ബൃഹന്നള എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഞാനവിടെ ജീവിക്കാം. പഴങ്കഥകൾ പറഞ്ഞ് രാജാവിനെയും അന്തഃപുര സ്ത്രീകളെയും ഞാൻ രമിപ്പിക്കാം. ആട്ടവും പാട്ടും കൊട്ടും വാദ്യവും പലതരത്തിലുള്ള മായാവിദ്യകൾ കൊണ്ട് ആളുകളെ ഞാൻ കയ്യിലെടുക്കാം. യുധിഷ്ഠിരഗൃഹത്തിലെ പാഞ്ചാലിയുടെ ദാസിയായിരുന്നുവെന്ന് ഞാൻ ചോദിക്കുന്നവരോടെല്ലാം പറയാം. അങ്ങനെ ഞാൻ വിരാട നഗരത്തിൽ സുഖമായി വസിച്ചുകൊള്ളാം. ഇപ്രകാരം പുരുഷവീരനും ധാർമ്മികരിൽ പ്രധാനിയുമായ അർജുനൻ പറഞ്ഞതിന് ശേഷം മിണ്ടാതിരുന്നു ഏവരും. ശേഷം ധർമ്മരാജാവ് നകുലനോടായി പറഞ്ഞു, നകുല, നീ രാജാവിൻ്റെ രാജ്യത്ത് പോയി എന്ത് പണി ചെയ്താണ് ജീവിക്കുവാൻ പോകുന്നത്? പറയുക. കുമാരനായ നീ ഏറ്റവും ശൂരനും സുന്ദരനുമാകുന്നു. ഇത് കേട്ടുകൊണ്ട് നകുലൻ മറുപടി പറയുന്നു, ഞാൻ വിരാടരാജ്യത്തിൻ്റെ കുതിരക്കാരനായിക്കൊള്ളാം. എനിക്ക് കുതിരകളെപ്പറ്റി നല്ല അറിവുണ്ട്. അവരെ രക്ഷിക്കുകയും ചെയ്യാം. പേര് ഗ്രന്ഥികനെന്ന് ആകുന്നു. ഈ കുതിര വിചാരിപ്പ് പണി എനിക്ക് വളരെ ഇഷ്ടമുള്ളതും ആകുന്നുവെന്ന് നിങ്ങൾക്കേവർക്കും അറിവുള്ളത് ആകുന്നല്ലോ. അശ്വങ്ങളുടെ രക്ഷയ്ക്കും ചികിത്സയ്ക്കും എനിക്ക് നല്ല പരിജ്ഞാനവും ഉണ്ട്. ജ്യേഷ്ഠ, ഭവാനെപ്പോലെ തന്നെ ഞാനും ഒരു കുതിരപ്രിയനാകുന്നുവെന്ന് അങ്ങയ്ക്ക് അറിവുള്ളത് ആകുന്നുവല്ലോ. വിരാടപുരിവാസികൾ ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ മുൻപ് ഇന്ദ്രപ്രസ്ഥത്തിലെ യുധിഷ്ഠിര രാജാവിൻ്റെ കുതിര വിചാരിപ്പുകാരൻ ആയിരുന്നുവെന്ന്. അങ്ങനെ ഗൂഢമായി ഞാൻ വിരാടത്തിൽ വാണുകൊള്ളാം. നകുലൻ പറഞ്ഞതിന് ശേഷം യുധിഷ്ഠിരൻ സഹദേവനോട് ചോദിച്ചു, സഹദേവ, നീ ആ രാജ്യത്ത് പോയി ആ രാജാവിൻ്റെ അടുത്ത് വാഴുമ്പോൾ എന്ത് പണി ചെയ്ത് ഗൂഢമായി ജീവിക്കും? സഹദേവൻ മറുപടി പറഞ്ഞു, വിരാട രാജ്യത്തിൻ്റെ ഗോസംരക്ഷകനായി ഞാൻ പശുക്കളെ മേയ്ക്കുവാൻ കറക്കുവാനും പരീക്ഷിക്കുവാനായും പറ്റിയവനായി നിന്നുകൊള്ളാം. അതിനുള്ള കഴിവ് എനിക്കുണ്ട്. തന്ത്രിപാലൻ എന്ന് ഞാൻ പേര് സ്വീകരിച്ച് അവിടെ ജീവിക്കും. ഭവാൻ അറിയുന്ന വിധം തന്നെ ജീവിക്കുകയും ചെയ്യാം. നല്ലപോലെ തന്നെ സൂക്ഷിച്ച് നടക്കുകയും ചെയ്യാം. എന്നെപ്പറ്റി ഭവാന് ശങ്ക ഒരിക്കലും വേണ്ട. പണ്ടെന്നെ ഭവാൻ പശുരക്ഷയ്ക്കായി ഏൽപ്പിച്ചത് ഓർമ്മയില്ലേ? അന്നെൻ്റെ പരിജ്ഞാനത്തെപ്പറ്റി അങ്ങയ്ക്ക് മനസ്സിലായതല്ലേ? പശുക്കളുടെ ലക്ഷണം, അവയുടെ നടപടി, അവയുടെ മംഗളം, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് നല്ലവണ്ണം അറിയാം. കാളകളുടെ ലക്ഷണവും എനിക്കറിയാം. ചില ലക്ഷണമുള്ള കാളകളുടെ മൂത്രത്തിൻ്റെ ഗന്ധം ശ്വസിച്ചാൽ തന്നെ മറ്റു പശു കൂടി ഗർഭിണിയാകും. അങ്ങനെയുള്ള കാളകളുടെ ലക്ഷണം കൂടി എനിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ പ്രകാരം നടക്കാം. അതിലെനിക്ക് ഏറ്റവും പ്രിയമുള്ളതും ആകുന്നു. ആരും എന്നെ ഒരിക്കലും അറിയുകയുമില്ല. അങ്ങനെ ഞാൻ രാജാവിനെ സന്തുഷ്ടനാക്കും. സഹദേവന്റെ മറുപടിയും കേട്ടുകൊണ്ട് ധർമ്മരാജാവ് പറഞ്ഞു, നമ്മൾ ജീവനേക്കാൾ ഇഷ്ടപ്പെട്ട വല്ലഭയാകുന്ന ഇവൾ അമ്മയെപ്പോലെ പരിപാലിക്കേണ്ടവളും ഏട്ടത്തിയെപ്പോലെ പൂജിക്കേണ്ടവളും ആകുന്നു. എന്തു പണിയെടുത്താണ് പാഞ്ചാലി ആ രാജ്യത്ത് താമസിക്കുവാൻ പോകുന്നത്? മറ്റ് സ്ത്രീകളെപ്പോലെ ഇവൾക്ക് തൊഴിലുകൾ ഒന്നും തന്നെ അറിയുകയില്ലല്ലോ. ഈ സുന്ദരി എന്ത് ചെയ്തവിടെ ജീവിക്കും? പൂമാലയും കുറിക്കൂട്ടും ഭൂഷണവും വസ്ത്രഭേദങ്ങളും അല്ലാതെ അവൾക്ക് എന്തറിയാം? ജനിച്ചത് മുതൽ ഈ രാജകുമാരിക്ക് എന്തറിയാനാണ്? യുധിഷ്ഠിരന്റെ ഈ ആകുലതയ്ക്ക് മറുപടിയായി ദ്രൗപദി പറഞ്ഞു, നാട്ടിൽ സങ്കരജനങ്ങളാൽ സൈരന്ധ്രിമാർ ദാസികളായി അന്യഗ്രഹങ്ങളിൽ പാർക്കുവാൻ ഇഷ്ടം പോലെ സ്വവശരായി സഞ്ചരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ലെന്നാണ് ലോകനിശ്ചയം. അവർ അതുകൊണ്ട് തന്നെ എപ്പോഴും രക്ഷിതകളും ആകുന്നു. അങ്ങനെ ഞാനൊരു സൈരന്ധ്രിയായി പോകാം. മുടി മൂടി പിടിപ്പിക്കുന്ന കർമ്മത്തിൽ ഞാൻ പ്രവേശിക്കാം. പേര് സൈരന്ധ്രി എന്ന് തന്നെ പറയാം. ആരെങ്കിലും ചോദിച്ചാൽ ഇന്ദ്രപ്രസ്ഥത്തിലെ മഹാറാണിയുടെ പാഞ്ചാലിയുടെ ദാസിയായിരുന്നുവെന്ന് പറയാം. അങ്ങനെ ഞാൻ വിരാടരാജാവിൻ്റെ ഭാര്യയാകുന്ന സുദേഷണയുടെ അടുത്തേക്ക് പോകാം. അങ്ങനെ അവരുടെ കൂടെ വസിക്കാം, അവരെ തൃപ്തിപ്പെടുത്താം. എന്നെ ഓർത്ത് ഒരിക്കലും ഭവാൻ വിഷമിക്കേണ്ട. നിങ്ങളാരും എന്നെ ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ട എന്നവൾ പറഞ്ഞു. അവളുടെ വാക്കുകൾക്ക് മറുപടിയായി യുധിഷ്ഠിരൻ പറഞ്ഞു, കൃഷ്ണേ, നീ ശോഭനമായ വാക്യങ്ങളാണ് പറഞ്ഞത്. നീ കുലീനയായ ഭാമിനിയാകുന്നു. പാപമെന്നാൽ എന്താണെന്ന് നിനക്ക് അറിയില്ല.
സ്വാധിയായ നീ സാധുവ്രതത്തോടെ ജീവിക്കുന്നവൾ ആകുന്നു. ദുഷ്ടരായ പാപികൾക്ക് ഇനി സുഖിക്കുവാൻ ഇടയാകാത്ത വിധം, അവർ കണ്ടെത്താത്ത വിധം, ഹേ കല്യാണി, നീ കരുതലോടെ തന്നെ എല്ലാം ചെയ്യുക. ഇപ്രകാരം വിരാടന്റെ രാജ്യത്ത് പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും ഏതേത് പേരുകളിൽ ഏതേത് തൊഴിലുകൾ ചെയ്ത് ജീവിക്കണമെന്ന് തീരുമാനിച്ച് അവർ അജ്ഞാതവാസത്തിനായി പുറപ്പെടുന്നു.